കേരളത്തിലെ ഏറ്റവും വലിയ മിത്സുബിഷി ഇലക്ട്രിക് എക്സ്ക്ലൂസീവ് ഷോറൂം ഇനി നാദാപുരത്തിന് സ്വന്തം. എയർ കണ്ടീഷണർ രംഗത്തെ വർഷങ്ങളുടെ പാരമ്പര്യമായി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സ്റ്റാർ എയർ കണ്ടീഷണേഴ്സിന്റെ മിത്സുബിഷി ഇലക്ട്രിക് ഷോറൂം പേരോട് പ്രവർത്തനം ആരംഭിച്ചു.
എസ്.വൈ.എഫ് സേവന ഗാർഡ് ജില്ലാ സംഗമം KHIDMA 2024 നാളെ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് കല്ലാച്ചിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹാമിദ് കോയമ്മത്തങ്ങൾ രാമന്തളി ഉദ്ഘാടനം നിർവഹിക്കും. ജാഫർ വഹബി അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് ബാഖവി കാളികാവ് മുഖ്യപ്രഭാഷണം നടത്തും. ഷബീർ റഹ്മാനി പഴമള്ളൂർ ക്ലാസ് എടുക്കും.
സുന്നി യുവജന ഫെഡറേഷൻ എസ്.വൈ.എഫ് സേവന ഗാർഡ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഖിദ്മ സംഗമം ഒക്ടോബർ 6 ഞായർ, നാളെ 2:30 മണിക്ക് കല്ലാച്ചി ശിഹാബ് തങ്ങൾ സൗധത്തിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. കല്ലാച്ചി ഖാളി സഈദ് ദാറാനിയുടെ പ്രാർത്ഥനയോടുകൂടെ പ്രാരംഭം കുറിക്കപ്പെടുന്ന പരിപാടിയിൽ ജില്ലാ സേവനഗാർഡ് കൺവീനർ ഷംസീർ നരിക്കാട്ടേരി സ്വാഗതം പറയുന്നതായിരിക്കും. ജാഫർ വഹബിയുടെ അധ്യക്ഷതയിൽ എസ്.വൈ.എഫ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹാമിദ് കോയമ്മത്തങ്ങൾ രാമന്തളി പരിപാടി ഉദ്ഘാടനം ചെയ്യും. SYF state general secretary Ashraf Baqavi Kalikavu പ്രഭാഷണം നടത്തും. ഇൻസ്പിരേഷൻ ടോക്ക് ഷബീർ റഹ്മാനി പയമല്ലൂർ, ഹിക്മ ട്രെയിനർ കൗൺസിലർ, അദ്ദേഹം നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വേദിയിൽ SYF state vice president Sayyid Muhammad Koyathangal Jathiyeri, SYF ജില്ലാ വൈസ് പ്രസിഡന്റ് ഷൗക്കത്ത് അലി തങ്ങൾ ഓമശ്ശേരി, SYF state treasurer Thajudheen master Parakkadavu, Cheeroth മഹല്ല് ഖാദി മസ്ഊദ് ഫലായി പാറക്കടവ്, നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി, എസ്.വൈ.എഫ് ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഉവൈസ് ഫലാഹി, നാദാപുരം ഗ്രാമപഞ്ചായത്ത് വികസന സമിതി ചെയർമാൻ സി കെ നാസർ തുടങ്ങിയവർ പങ്കെടുക്കുന്നതായിരിക്കും. ഇതുകൊണ്ടുള്ള ഉദ്ദേശ്യം ജാതി മത ഭേദമന്യേ നമ്മുടെ പ്രദേശത്തുള്ള ആളുകളെ രോഗമുള്ള ആളുകളെ പരിചരിക്കുക, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് സാന്ത്വനമേകുക തുടങ്ങിയ സേവന സന്നദ്ധമായ പരിപാടികളെല്ലാം ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നുണ്ട്.
എസ്‌വൈഎഫ് അഥവാ സുന്നി യുവജന ഫെഡറേഷൻ സംസ്ഥാന ജമിയത്തുലമയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. യുവജന വിദ്യാർത്ഥി വിഭാഗമാണ് എസ്‌വൈഎഫ് എന്ന് പറയുന്നത്. എസ്‌വൈഎഫിൻ്റെ സന്നദ്ധ സേവന സംഘടനയാണ് ഖിദ്മ. ഖിദ്മയുടെ ഒരു പരിപാടിയാണ് കോഴിക്കോട് ജില്ലാ സേവന ഗാർഡിൻ്റെ പരിപാടിയാണ്, സംഗമമാണ് കല്ലാച്ചിയിൽ നടക്കുന്നത്. ഇത് സ്റ്റേറ്റിൽ ഉടനീളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഖിദ്മ എന്ന് പറയുന്നത്. സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ജില്ലാ സേവന ഗാർഡിൻ്റെ ഒരു പരിപാടിയാണ് കല്ലാച്ചിയിൽ നടക്കുന്നത്. അതിൽ സേവന സന്നദ്ധരായിട്ടുള്ള ധാരാളം മെമ്പർമാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവിധ സേവന മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ്. അതിപ്പോൾ വളർന്നു വരികയാണ്, അത് വികസിച്ച് വരികയാണ്. അതിൻ്റെ ഒരു ഒന്നുകൂടി ഒന്ന് വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള പരിപാടികൾ നടന്നു വരികയാണ്. ആ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ 6-ാം തീയതി ഞായറാഴ്ച 2:30-ന് കല്ലാച്ചിയിൽ വെച്ച് ഈ പരിപാടി നടക്കുന്നത്. ഇതിൽ നാട്ടുകാരുടെയും അതുപോലെ തന്നെ യുവജന വിഭാഗങ്ങളുടെയൊക്കെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേതായാലും ഭാവിയിൽ വലിയൊരു സേവന സന്നദ്ധ സംഘടനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ എൻ.കെ. കുഞ്ഞാലി മാസ്റ്റർ, ജാഫർ വഹബി, ഹിസാം തങ്ങൾ, ഷംസീർ നരിക്കാട്ടേരി, ഹാഷിഖ് ഫലായി, സാബിർ ദാറാനി, ഷഫീഖ് കല്ലാച്ചി തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ മിത്സുബിഷി ഇലക്ട്രിക് എക്സ്ക്ലൂസീവ് ഷോറൂം ഇനി നാദാപുരത്തിന് സ്വന്തം. എയർ കണ്ടീഷണർ രംഗത്തെ വർഷങ്ങളുടെ പാരമ്പര്യമായി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സ്റ്റാർ എയർ കണ്ടീഷണേഴ്സിന്റെ മിത്സുബിഷി ഇലക്ട്രിക് ഷോറൂം പേരോട് പ്രവർത്തനം ആരംഭിച്ചു. Mitsubishi General Carrier, Toshiba, Panasonic, Daikin, Godrej, Lloyd, LG, Hitachi തുടങ്ങിയ വിവിധ ബ്രാൻഡുകളുടെ വിപുലമായ ശേഖരം, മിതമായ വിലയിൽ ഗുണമേന്മയുള്ള ഉപകരണങ്ങൾ, മികച്ച വിൽപ്പനാനന്തര സേവനം തുടങ്ങിയവ സ്റ്റാറിന്റെ പ്രത്യേകതകളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ 9048334324.